പ്രൈവറ്റായിട്ട് ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഞങ്ങളുടെ ഈ ഗതികേട് ഇനി ഉണ്ടാകരുത്.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. തെക്കൻ തിരുവിതാംകൂറിലെ പ്രധാന പട്ടണമായ അടൂരിലെ ഏറ്റവും വലിയൊരു സ്ഥാപനമായിരുന്നു കരിക്കിനേത്ത് ഗലേറിയ. കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലക്കാലമായി ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്. യാതൊരു മുന്നറിയിപ്പും കൂടാതെ ഈ സ്ഥാപനം പൂട്ടുന്നൊരു സ്ഥിതിയിലേക്ക് വരുന്നു. ഇവിടെ തൊഴിൽ ചെയ്ത ഏകദേശം തൊണ്ണൂറോളം തൊഴിലാളികൾ ഇപ്പോൾ അനാഥമായിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട തൊഴിലാളികളെ പ്രതികരണത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നിങ്ങളൊന്നും പറ,
ഒരു മുന്നറിയിപ്പും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ രാവിലെ വന്നപ്പോൾ കട അടഞ്ഞു കിടക്കുമായിരുന്നു.
ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
പിന്നെ തീർച്ചയായും ചെയ്യും.
ചെയ്യും. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നാണ്.
എല്ലാവരും ഒരുമിച്ച്.
ഇവിടെ ഞാൻ പല തൊഴിലാളികളും ചോദിച്ചപ്പോൾ ഇവിടെ പി എഫും ഇ എസ് ഐയും ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇതുകൊണ്ട് ഇത് ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ പറയാൻ മടിച്ചു?
എനിക്ക് P F E S I ഉണ്ട്.
ഉണ്ട്.
പതിനാല് വർഷം കൊണ്ട് ഞാനിവിടെ ജോലി ചെയ്യുവാ.
ഈ മേഖലയിൽ ഇപ്പോൾ ഒരു തൊഴിലാളി സംഘടന വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങളിപ്പോൾ?
തീർച്ചയായും.
ഏ നിങ്ങൾ അനാഥരായി നിൽക്കുകയല്ലേ? നിങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടാൻ ആരുമില്ലല്ലോ. അതെന്താ നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഞങ്ങൾക്ക് എല്ലാവരും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. പിന്നെ ഞങ്ങൾക്കൊരു തൊഴിൽ വേണം.
തൊഴിൽ വേണം. നിങ്ങൾക്ക് ഇപ്പം പത്ത് അറുപത് വയസ്സ് മേലിലുള്ള അമ്മമാർക്ക് വലിയ ബുദ്ധിമുട്ടില്ല. കാരണം പത്തിരുപത് കൊല്ലം ഇവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തതാണ്. അപ്പം നിങ്ങളോട് യാതൊരു മുന്നറിയിപ്പും നൽകിയില്ല.
ഒരു മുന്നറിയിപ്പും നൽകിയില്ല.
ചേച്ചി എന്താ പറയാൻ, എന്തെങ്കിലും പറയാനുണ്ടോ? ചേച്ചി സ്ഥിരമായി കാണുന്ന സ്റ്റാഫാണ് കരിക്കിനേത്ത്. ഏ
പതിനൊന്ന് പന്ത്രണ്ട് വർഷമായിട്ട് പഴയ കരിക്കിനേത്ത് മുതൽ ഞാൻ ജോലി ചെയ്യുന്നത്. ഇവിടെ വന്നിട്ടിപ്പം പതിനൊന്ന് വർഷമായി. അപ്പം ഞങ്ങൾ രാവിലെ രാവിലെ എല്ലാവരും സന്തോഷത്തോടെ ജോലിക്ക് വന്ന് നിന്നുടനെ കട തുറക്കുന്നില്ല. ഞങ്ങൾ വിചാരിച്ചു ഇപ്പോൾ തുറക്കും, ചിലപ്പം ഒക്കെ ചാവി കൊണ്ടുവരാഞ്ഞിട്ടായിരിക്കുമെന്ന്. അപ്പോഴാണ് അവിടുന്ന് എല്ലാവരും പറയുന്നത് കട തുറക്കത്തില്ല, നിങ്ങളെല്ലാവരും പൊയ്ക്കോളാൻ. അപ്പോൾ അക്കൗണ്ട് സെക്ഷനിലുള്ള ആരും വന്നിട്ടില്ല, അവർക്കെല്ലാം അറിയാമായിരുന്നു തോന്നുന്നു. പിന്നെ അപ്പോഴാണ് അറിയുന്നത് ഇവിടെയുള്ള എല്ലാവരും പറയുന്നത് രാത്രി തന്നെ ഇതിനകത്തുള്ള സാധനങ്ങൾ തുണികളെല്ലാം കടത്തി കൊണ്ടുപോയിട്ടുണ്ട്, കണ്ടെയ്നറിനകത്ത് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയുന്നു. അത് ഞങ്ങളെല്ലാം ജോലിക്ക് വേണ്ടി, ഞങ്ങളിപ്പോൾ എവിടെ ചെന്ന് ജോലി ചെയ്യേണ്ടത്, ഞങ്ങളെല്ലാം ഏജ് ഉള്ളവരാണ്. ഞങ്ങൾക്കൊരു ജോലി, ഞങ്ങളുടെ മക്കൾ പഠിക്കുന്നവരുണ്ട്, മക്കൾ ലോൺ എടുത്തവരുണ്ട്, അതുപോലെ ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ്. ചിലപ്പോൾ ഇതും കൊണ്ട് ഭർത്താവില്ലാത്ത ഒരുപാട് പേരുണ്ട് ഇതിനകത്ത്. അവർക്കെല്ലാം ഈ ഒരു വരുമാനം കൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം ഒരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ ജോലിയില്ലാതെ വന്നപ്പോൾ ഞങ്ങളിനി എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾ ഇങ്ങനെ.
ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഇനി ഈ അവസ്ഥ ഉണ്ടാകരുത്. പ്രൈവറ്റായിട്ട് ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഞങ്ങളുടെ ഈ ഗതികേട് ഇനി ഉണ്ടാകരുത്. ഞങ്ങൾക്ക് ഞങ്ങളോടൊരു നല്ല വാക്ക് പറഞ്ഞിട്ട് അല്ലെ പോട്ടെ, ഞാൻ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് ഇത്ര രൂപ നിങ്ങൾക്ക് തരാൻ ഞങ്ങളെ കൊണ്ട് കഴിയും, പതിനായിരം രൂപയെങ്കിലും ഞങ്ങൾക്കൊരു എക്സ്ട്രാ തന്നു ഞങ്ങൾ സാലറി തന്നിരുന്നു, ഞങ്ങളൊന്നിനും പോകത്തില്ല. ഞങ്ങൾ പത്തും പതിനൊന്നും വർഷം ജോലി ചെയ്തിട്ട് ഒരു പൈസ പോലും ഞങ്ങൾക്ക് ഇത്രയും വർഷം നിന്നതിന് തരാതെ ഞങ്ങളെ കബളിപ്പിച്ച് വിട്ടതിലുള്ള വിഷമമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ഞങ്ങൾ ശനിയാഴ്ച വരെ ഞങ്ങളിവിടെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ചകളും ഞങ്ങൾക്ക് വർക്കിംഗ് ഡേ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഞായറാ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ച മുതൽ ഞങ്ങളുടെ മുതലാളി ഞങ്ങളുടെ പി ആർ സമക്ഷം പറഞ്ഞ് ഞായറാഴ്ച ഇപ്പോൾ സീസൺ ആകുമ്പോഴേ ഉള്ളൂ നമ്മൾ തുറക്കുന്നുള്ളൂ, അതുവരെ നമുക്ക് ഞായറാഴ്ച ക്ലോസിംഗ് ആണെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അങ്ങനെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ചയും കട വർക്കിംഗ് അല്ല, കഴിഞ്ഞ ഞായറാഴ്ചയും കട വർക്കിംഗ് അല്ലായിരുന്നു. ശനിയാഴ്ച വരെ ഞങ്ങൾ വർക്ക് ചെയ്തിട്ട് പോയി. ഇന്ന് ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ വരുമ്പം സാധാരണ എട്ട് നാൽപ്പത്തഞ്ച് കഴിഞ്ഞുള്ള സമയം ഞങ്ങളുടെ ഷോപ്പ് തുറക്കുന്നതാണ്. എട്ട് നാൽപ്പത്തഞ്ച് കഴിഞ്ഞ് ഒമ്പത് മണി കഴിഞ്ഞും ഒമ്പതര ആയിട്ടും കട തുറക്കാത്തതുകൊണ്ട് ഞങ്ങൾ സ്റ്റാഫുകളെല്ലാവരും ഈ ഷോപ്പിൽ എത്തുകയും ഞങ്ങൾ ഞങ്ങളുടെ പി ആർ എ വിളിച്ച് ഞങ്ങൾ ചോദിക്കുമ്പോൾ സാറിന് ഇതിനെക്കുറിച്ച് വിവരം അറിഞ്ഞില്ല. സാറും ഇവിടെ സ്ഥലത്ത് വന്നു. വന്നതിന് ശേഷം ഇതുവരെയായിട്ടും ഞങ്ങളുടെ ഷോപ്പ് തുറന്നില്ല. അങ്ങനെ സാറ് അക്കൗണ്ട് സെക്ഷനിലുള്ള ഒരു വ്യക്തിയെ വിളിച്ച് ഒരു സ്റ്റാഫിനോട് ചോദിച്ചപ്പം ഷോപ്പ് ഇനി തൊട്ട് തുറക്കുന്നില്ല, ക്ലോസിംഗ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങളിത് മൊത്തം അറിയുന്നത്, ഷോപ്പ് ക്ലോസിംഗ് ആയി, കട ഇനി തൊട്ട് തുറക്കത്തില്ല എന്നുള്ളത്. ഞങ്ങൾക്ക് ശമ്പളം, ഈ മാസത്തെ ശമ്പള കുടിശ്ശികയും അതുപോലെ ഞങ്ങൾ ഇത്രയും വർഷം ജോലി ചെയ്ത ഞങ്ങളുടെ ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഞങ്ങൾ കുറേ തൊഴിലാളികൾക്ക് ഇനിയിപ്പം മുന്നോട്ട് എന്താണെന്നുള്ളൊരു ഇത് കാഴ്ചപ്പാട് ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കൊരു ജോലി പെട്ടെന്ന് കിട്ടുകയോ ഒന്നും ചെയ്യത്തില്ല. ഞങ്ങളോട് ഈ കട നിർത്തുകയാണെന്നുള്ള ഒരു ഇത് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ.
തൊണ്ണൂറ്റി അഞ്ചിന് ശേഷമാണ് ഈ കരിക്കിനത്തെന്ന ഗ്രൂപ്പ് ഇവിടെ അടൂരിൽ വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ അടൂർ സെൻട്രലിന് കിഴക്കോട്ട് ഇന്ന് കാണുന്ന ഈ വ്യാപാര മേഖലയുണ്ടല്ലോ, ഒരുപാട് സ്ഥാപനങ്ങൾ വന്നു. അപ്പോൾ അവിടെ അതിനൊക്കെ ഒരു തുടക്കമായ തുടക്കക്കാരൻ ഈ മേഖല ഒരു വ്യാവസായിക മേഖലയായിട്ട് ഉണർത്തിയെടുത്തത് കരിക്കിനത്ത് എന്ന് പറയുന്ന ഗ്രൂപ്പ് തന്നെയാണ്. അവരാദ്യം അവിടെ ഒരു അവിടെ നമ്മുടെ സെൻട്രലിൽ തൊട്ട് കിഴക്ക് മാറി കടയുണ്ടാക്കി. അതിനുശേഷം ഇങ്ങോട്ട് മാറി രണ്ട് കടയും റൺ ചെയ്യുകയായിരുന്നു. അപ്പോൾ പുതിയ പുതിയ സ്ഥാപനങ്ങൾ ഒട്ടേറെ വലിയ വൻകിട ബ്രാൻഡുകൾ അടൂരിലെത്തിയോടുകൂടി ഇത്തരം സ്ഥാപനങ്ങളുടെ ഒരു കച്ചവട സാധ്യത കുറച്ച് മങ്ങി എന്നുള്ളത് ശരിയാണ്. ഒപ്പം ഇവർ ആദ്യത്തെ കട ഒഴിയുന്നു, ഇപ്പോൾ രണ്ടാമത്തെ കടയും സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, കെട്ടിട ഉടമയായിട്ടൊക്കെ പ്രശ്നമുണ്ടെന്ന് നാട്ടിൻപുറത്ത് വർത്തമാനം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്രയും പെട്ടെന്ന് പുള്ളി ഇത്രയും വേഗത്തിൽ ഈ പത്ത് നൂറ് നൂറോളം തൊഴിലാളികളെ, പാവങ്ങളെ, ഇവർ എത്രയോ വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നൊരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് അവരോട് ജോലി ചെയ്യുന്നവരാ. അവരെ ഒഴിവാക്കിയിട്ട് അവരോടൊരു വാക്ക് പറയാതെ, ഒരു നന്ദി വാക്ക് പറയാതെ, അവരെ വിളിച്ചു കൂട്ടി ഒരു നല്ല വർത്തമാനം പറയാതെ ഒരു സുപ്രഭാതത്തിൽ ഇത് പോയത് ഇപ്പോൾ ഈ പാവങ്ങളുമാണ് വഴിയാധാരമായിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഇത് ഈ തൊഴിലാളികളോട് ചെയ്തത് ഏറ്റവും വലിയ ചതിയായിപ്പോയി. രണ്ട് നൂറിൽ താഴെയുള്ള ജീവനക്കാരാണ് മൊത്തത്തിലുള്ളത്. അതിൽ ഒരു എൺപതോളം ജീവനക്കാർക്ക് മാത്രമേ ഉള്ളൂ ഈ പി എഫും രജിസ്റ്റേർഡ് ലേബർമാർ. ബാക്കിയുള്ളവർക്കൊന്നും ഒരു രജിസ്ട്രേഷനും ഇല്ല. അവർ ജോലി ചെയ്തു അന്നേരം കിട്ടുന്ന ശമ്പളം മേടിച്ചുകൊണ്ട് പോകുന്നേ ഉള്ളൂ. രേഖകളില്ല അവർക്ക്, ഇവിടെ ജോലി ചെയ്തു എന്നുള്ള ഒരു രേഖയില്ല. പക്ഷേ ഈ സ്ഥാപനത്തിൽ ഇരുപത്തഞ്ച് വർഷം മുതൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പുറത്ത് കരിക്കിനേത്തിലുണ്ടായിരുന്ന ആ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള ആളുകളുണ്ട്. ഇരുപത്തഞ്ച് വർഷക്കാലമായി അവരുടെ യൗവനം മുഴുവൻ ഈ സ്ഥാപനത്തിന് വേണ്ടി ഹോമിച്ചിട്ട് ഇനി അവർക്കൊരു തൊഴിൽ ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ എങ്ങും ജോലിയും കിട്ടത്തില്ല. അവരുടെ ജീവിതം അങ്ങനെ വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യം. ഇതിൻ്റെ ഉടമസ്ഥൻ കാണിച്ചത് വലിയ ഒരു നീച പ്രവൃത്തിയാണ്. തീർച്ചയായും ഇവർക്ക് കൊടുക്കാനുള്ള ആനുകൂല്യങ്ങൾ കൊടുത്ത് അവരുടെ സെറ്റിൽമെൻറ്റ് എമൗണ്ട് മുഴുവൻ കൊടുത്ത് അവരെ മാന്യമായി പിരിച്ചുവിടാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. ഞങ്ങളെപ്പോഴും ഈ പാവപ്പെട്ട തൊഴിലാളികളോടൊപ്പമാണ്. അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയുള്ള ഏത് നടപടിക്കും ഞങ്ങൾ കൂടെ ഉണ്ടാവും. ഏതറ്റം വരെയും ഞങ്ങൾ പോവുകയും ചെയ്യും.